പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര ഒരു അമ്പലത്തിലേക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അത് kollam ജില്ലയിലെ kattil mekkathil kshethram, panmana യിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഈ kattil mekkathil kshethram mani kettunna kshethram എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അവിടെ കാര്യസിദ്ധിക്കായിട്ട് നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ടൊക്കെ അവിടെ പൂജിച്ച് തരുന്ന മണി കെട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാ നടക്കുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അമ്പലമാണ് ഈ kattil mekkathil kshethram എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ളൊരു യാത്രയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ kollam ജില്ലയിൽ ബസ്സിനാണ് വരുന്നതെങ്കിൽ നമ്മൾ sankaramangalam എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. അല്ലെങ്കിൽ ട്രെയിനിൽ വരുന്നവരാണെങ്കിൽ kollam railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ കരുനാഗപ്പള്ളി പോകുന്ന ബസ്സിന് കയറിയിട്ട് ശങ്കരമംഗലത്ത് ഇറങ്ങണം. ഈ ശങ്കരമംഗലത്ത് നിന്ന് അവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്ന് തന്നെ നമുക്ക് ഓട്ടോയിൽ കയറിയിട്ടും പോവാം, അല്ലെങ്കിൽ ഒരു ബസ് ബസ് അങ്ങോട്ടായിട്ട് ഓടുന്നുണ്ട് ഈ ശ ഈ അമ്പലത്തിലോട്ട് പോകുന്ന. അപ്പോൾ kattil mekkathil ക്ഷേത്രത്തിലോട്ടുള്ള ബസ്സിൽ കയറിയിട്ടും നമുക്ക് വരാം. അപ്പോൾ നമുക്ക് അവിടെ വലിയൊരു കായലാണ്. ഈ കായൽ കഴിഞ്ഞിട്ടാണ് അമ്പലം ഉള്ളത്. അപ്പോൾ ഈ അമ്പലത്തിലോട്ട് പോകണമെങ്കിൽ നമ്മളവിടെ ബസ്സോ ഓട്ടോ അല്ലെങ്കിൽ നമ്മൾ കാറിനാണ് വരുന്നതെങ്കിൽ അങ്ങനെ നമ്മൾ വരുന്ന ഏത് വണ്ടിയായാലും അവിടെ നിർത്തിയിട്ട് നമ്മൾ ഈ ജങ്കാറിൽ കയറണം. ഇങ്ങനൊരു ജങ്കാറിലാണ് നമ്മളെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് എല്ലാവരും ഈ ജങ്കാറിൽ കയറിയിട്ട് അപ്പുറത്തോട്ട് പോകാനുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ ജങ്കാർ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തിക്കൊണ്ടേയിരിക്കും രാവിലെ മുതൽ. അതുപോലെ തന്നെയാണ് ഈ K S R T C ബസ്സും. രണ്ട് ബസ്സാണെന്ന് തോന്നുന്നു. ഒരു ബസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു ബസ് അങ്ങോട്ട് പോകും. അതുപോലെ ഈ ശങ്കരമംഗലത്തിന് എപ്പോഴും ഈ അമ്പലത്തിലോട്ട് വരാനായിട്ടുള്ള ആൾക്കാർ എപ്പോഴും അവിടെ കാണും. അപ്പോൾ ഇത്രയും ആൾക്കാരെല്ലാവരും അവിടെ മണി കെട്ടാനായിട്ട് പോകാനായിട്ട് ഈ ജങ്കാറിൽ കയറിയിരിക്കുന്നതാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സൈഡിലോട്ട് എത്തും. അപ്പോൾ ഈ ഒരു കായലിനും കടലിനും നടുക്കായിട്ടാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഈ ജങ്കാറല്ലാതെ ചെറിയ വള്ളമുണ്ട്, ചെറിയ തോണി, അതിലും നമുക്ക് അപ്പുറത്തോട്ട് പോകാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ അപ്പുറത്ത്, അത് കുറച്ച് ആൾക്കാർ അപ്പുറത്തോട്ട് പോകുന്നതാണ്. അപ്പം നമുക്ക് വള്ളത്തിൽ കയറി പോകാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ പോകാം, അല്ല ഈ ജങ്കാറിലാണെങ്കിൽ പോകാം. ഈ ഒരു യാത്ര തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ, ഒരു രസമാണ് അവിടെയൊക്കെ കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയാണ് ആ അമ്പലത്തിലേക്ക് പോകാനും ഒക്കെ. അപ്പോൾ ഇതാ ഇത്രയും ആൾക്കാരെല്ലാവരും ഇപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ അങ്ങ് എത്തി. അപ്പോൾ അവിടെ എത്തി, അവിടെ ഇറങ്ങിയിട്ട് ഇനി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. കുറച്ച് മണലാണ്, നമ്മൾ കടപ്പുറത്തൊക്കെ ചെല്ലുമ്പോഴുള്ള പോലത്തെ മണലാണ് ഇനി അങ്ങോട്ടുള്ള. ആ മണലിലൂടെ നമ്മൾ കുറച്ചങ്ങോട്ട് നടന്ന് പോയിട്ടാണ് ഈ അമ്പലത്തിൽ എത്താനുള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ഈ മണി കെട്ടുന്നതാണ്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് മണി കെട്ടുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ആലുണ്ട്, ആ ആലിലാണ് ഈ മണി നമ്മൾ കെട്ടുന്നത്. ആലിന് ചുറ്റും ഏഴ് പ്രാവശ്യം വലം വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മണി കെട്ടുക. അപ്പോൾ ഈ മണി നമ്മൾ കൊണ്ടുപോകുന്നതൊന്നുമല്ല കേട്ടോ, അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ അമ്പലത്തിൽ നാൽപ്പത് രൂപയാണ് ഒരു മണിക്ക്. അപ്പോൾ ആ നമ്മൾ റെസീപ്റ്റ് അവിടെ നിന്ന് എഴുതണം. നമ്മൾ കൗണ്ടറിൽ ചെന്ന് അവിടുന്ന് മണി വാങ്ങിക്കുമ്പോഴത്തേക്കും അത് അമ്പലത്തിനകത്ത് കൊണ്ടുപോയി പൂജിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ മണി വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ ആലിൽ പോയി കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ മണി കെട്ടുന്ന സമയത്ത് നമുക്ക് അത് നടക്കും എന്നാണ് പറയുന്നത്. ഇതുപോലെ കണ്ടോ, അപ്പോൾ നമ്മൾ ജങ്കാറിറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത്രയൊക്കെ നടക്കാനുണ്ട് കുറച്ച് ദൂരം, പക്ഷെ അതൊന്നും നമ്മൾ അറിയ പോലും ഇല്ല. നല്ല അവിടെ നല്ല സുഖമായിട്ട് നല്ല കാറ്റും ഒക്കെ ആയിട്ട് പിന്നെ കാഴ്ചകളൊക്കെ കണ്ടു പോകാനൊരു രസമാണ് കേട്ടോ. ആ രണ്ട് സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള കുറേ മൺചട്ടികളും പാത്രങ്ങളും പിന്നെ അല്ലാതെ കുറേ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളും പിന്നെ ഫാൻസി സാധനങ്ങളായിട്ടും ഐസ്ക്രീം കഴിക്കാൻ അങ്ങനെയൊക്കെയുള്ള കടകളൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഉത്സവ സീസണിൽ അങ്ങനെയൊന്നുമല്ല, സ്ഥിരമായിട്ട് അവിടെയുള്ള കടകൾ തന്നെയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വണ്ടിയിൽ വരാൻ പറ്റും, പക്ഷെ അത് വേറെ റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ജങ്കാർ വഴി വരുന്നെങ്കിൽ നമ്മൾ അപ്പുറത്ത് നിർത്തിയിട്ട് വരണം, അല്ലെങ്കിൽ കുറച്ച് കറങ്ങിയിട്ടുള്ളൊരു വഴിയുണ്ട്. വളരെ ചുരുക്കം വണ്ടികളൊക്കെ അങ്ങനെയും വരാറുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഈ ജങ്കാറിലൊന്നും കയറാതെ തന്നെ നേരെ അമ്പലത്തിൻ്റെ അടുത്തോട്ടും എത്താറുണ്ട്. പക്ഷെ സാധാരണ ബസ്സിലൊക്കെ വരുന്ന എല്ലാവരും ഇങ്ങനെയാണ് വരുന്നത് ഈ ജങ്കാർ വഴി. അപ്പോൾ രണ്ട് വഴിയും ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ നടന്ന് അമ്പലത്തിലോട്ട് എത്താറായി. അപ്പോൾ അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. സാധാരണ എല്ലാ ദിവസങ്ങളിലും അവിടെ തിരക്കുണ്ടാവും, പക്ഷേ എങ്കിലും അവിടെ ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങനെ തിക്കും തിരക്കും ഒന്നും ഫീൽ ചെയ്യും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. പോകുമ്പോഴൊന്നും നമ്മൾ കുറച്ച് തവണയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കൊന്നും ഫീൽ ചെയ്യാറില്ല. അപ്പോൾ പിന്നെ പൂജ സമയത്ത് മാത്രമേ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവുള്ളൂ. നട അടയ്ക്കുന്ന സമയത്തൊക്കെ കുറച്ച് ആൾക്കാർ ക്യൂവിലൊക്കെ നിൽക്കും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത് അമ്പലത്തിനകത്തോട്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അവിടെ അന്നദാനത്തിൻ്റെ ഒരു ഷെഡാണത്. ഒരു വലിയൊരു ഹോളെന്ന് തന്നെ പറയാം. അപ്പോൾ അവിടെ എന്നും കഞ്ഞിയൊക്കെ കാണും കേട്ടോ, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ അന്നദാനമായിട്ടുള്ള കഞ്ഞി നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവിടെ കൊടുക്കുന്ന സ്ഥിരമായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ ഈ ജങ്കാർ സർവീസ് ആണെങ്കിലും ഫ്രീ ആണ്, നമുക്കതിനൊന്നും പൈസ ഒന്നും ആവില്ല. നമ്മൾ ആ ജങ്കാറിൽ കയറി അപ്പുറത്ത് ചെന്നിറങ്ങുക, അതൊക്കെ അമ്പലത്തിൻ്റെ വകയായിട്ട് തന്നെ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതവിടെ ചെരുപ്പൊക്കെ അഴിച്ചിട്ട് അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചെരുപ്പ് അവിടെ വരെ മാത്രമേ വെക്കാവൂ ഇടാവൂ, അതിൻ്റെ അപ്പുറത്തോട്ട് ചെരുപ്പ് ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെരുപ്പ് ഊരി വെച്ചിട്ട് ഇനി ഈ മണിക്കുള്ള പിന്നെ അതുപോലെ അർച്ചന വേറെ പല വഴിപാടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള റെസിപ്റ്റൊക്കെ എഴുതാനായിട്ടുള്ള കൗണ്ടറിലോട്ട് എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് റെസിപ്റ്റ് ആക്കാം. മണി കെട്ടാനായാലും ബാക്കിയുള്ള എന്ത് വഴിപാടുകൾക്കുള്ളതാണെങ്കിലും നമ്മളവിടെ ചെന്ന് റെസിപ്റ്റ് ആക്കണം. അപ്പോൾ നമുക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ മണിയാണെങ്കിലും പിന്നെ നമ്മൾ അർച്ചനയുടെ എന്തിൻ്റെ ആയാലും നമുക്ക് ഈ റെസിപ്റ്റ് തരുന്നത് ഒരു ട്രേയിലായിരിക്കും. ആ ട്രേക്ക് പല കളറുകളാണ്. അപ്പോൾ പച്ച, ചുവപ്പ്, നീല, ക്രീം കളർ അങ്ങനെയുള്ള ട്രേകളുണ്ട് അവിടെ. അപ്പം നമുക്ക് തരുന്ന ട്രേ ഏത് കളറാണെന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് നമ്മളതവിടെ നമ്മൾ കൗണ്ടറിൽ നിന്ന് നമുക്കിത് കിട്ടിയതിന് ശേഷം നമ്മളവിടെ ഏൽപ്പിക്കും. വേറെ ഇത് വാങ്ങിക്കാനായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് നമ്മൾ ഈ ട്രേ അങ്ങ് കൊടുക്കണം. അപ്പോൾ ഇവർ ഇത് പൂജിക്കാനായിട്ട് കൊണ്ടുപോകും. അകത്തോട്ട് കൊണ്ടുപോയിട്ട് പൂജിച്ചതിന് ശേഷം നമുക്ക് ഈ കൗണ്ടറിൽ തിരിച്ചു വരുമ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നതിന് ശേഷം പൂജിച്ചതിന് ശേഷമുള്ള മണി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തൊഴുത് വന്ന് ചിലപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴായിരിക്കും നമ്മളെ മണി പൂജിച്ച് നമുക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ആ ഏത് കൗണ്ടർ, നമ്മൾ നീല ട്രേ ആണെങ്കിൽ നീല കൗണ്ടറിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കണം, പച്ചയാണെങ്കിൽ പച്ച കൗണ്ടറിൻ്റെ അടുത്ത്, അങ്ങനെ ചെന്ന് നിന്നിട്ട് അവിടെ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ ഇതാ നമുക്ക് കിട്ടിയത് പച്ച ട്രേ ആണ്. ഇതുപോലെ നമ്മൾ ചെയ്ത വഴിപാടിൻ്റെ റെസിപ്റ്റൊക്കെ അതിൽ വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ ഇത് നമ്മളവിടെ വേറെ അത് വാങ്ങിക്കാനായിട്ടുള്ള ആൾക്കാരെ ഏൽപ്പിച്ചു. അതിന് ശേഷം നമ്മൾ അകത്ത് തൊഴാനായിട്ട് പോയി. അപ്പോൾ തൊഴാൻ പോകുന്ന സമയത്ത് വീഡിയോ അലൗഡ് അല്ല, അവിടേക്കൊന്നും ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലെ പച്ച കൗണ്ടറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പച്ച നിറത്തിലുള്ള കൗണ്ടർ, പിന്നെ നീല നിറത്തിലുള്ള ട്രേ കിട്ടുന്ന കൗണ്ടർ, അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ട്രേ എപ്പോഴാണോ വരുന്നത് അതുവരെ നമ്മളവിടെ നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ഈ മണി കിട്ടുന്നത്. ആ മണി നമ്മൾ കെട്ടുന്ന ആലെന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ പുറത്താണല്ലോ. അപ്പോൾ നമ്മൾ അകത്ത് പോയി തൊഴുത് വന്നതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ ഇവിടെ തൊട്ടിലൊക്കെ കെട്ടുന്ന വഴിപാടുകളും ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും ഇവിടെ മണി കെട്ടുന്ന വഴിപാട് തന്നെയാണ്. പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ തൊട്ടിൽ കെട്ടുന്നതുമുണ്ട്. പിന്നെ നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചിട്ട് ഈ മണി കെട്ടിയാലും അത് നടക്കുന്നതാണ് ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ആൾക്കാരെല്ലാവരും ഇവിടെ ഇങ്ങനെ ഈ ട്രേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ പൂജ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എന്തായാലും കിട്ടാൻ ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ടായിട്ടാണ് മണി കെട്ടുന്ന ആല്. അതിൻ്റെ അങ്ങോട്ടൊന്നും കൂടുതലായിട്ട് വീഡിയോ നമുക്ക് അലൗഡ് അല്ല, ക്യാമറയും വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇതാണ്. ഇതിനകത്ത് കൂടിയാണ് നമ്മൾ അകത്തോട്ട് കയറി പോയിട്ട് അമ്മയെ കണ്ട് ദേവിയെ കണ്ട് തൊഴുന്നത്. അതിനുശേഷം അതിൻ്റെ ബാക്കിലായിട്ടാണ് കടലുള്ളത്. അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കടലിൻ്റെയും ഈ കായലിൻ്റെയും നടുക്കാണ് ഈ അമ്പലം. ഇപ്പം നിങ്ങൾ
കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മണി കെട്ടുന്ന ആല്. ഈ ആലിൻ്റെ ഓരോ കൊമ്പിലുമായിട്ടാണ് ഈ മണികളിങ്ങനെ കെട്ടി തൂക്കിയിട്ടുള്ളത്. ഒരുപാട് മണികളുണ്ട് അതിൽ. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മളിങ്ങനെ ഓരോരുത്തരെയും കൊണ്ട് കെട്ടുന്നത്. പിന്നെ അവിടെ ഫോട്ടോഗ്രാഫി ഞാൻ പറഞ്ഞല്ലോ അലൗഡ് അല്ല, വീഡിയോഗ്രാഫി ഒന്നും. അതുകൊണ്ട് ഞാൻ ഇത് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നതാണ്. ഇതാണ് നമ്മളെ പൊങ്കാല ഇടുന്ന സ്ഥലം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് പൊങ്കാല, അപ്പുറത്ത് രണ്ട് ഷെഡായിട്ട് തന്നെ ഉണ്ട്, നീളത്തിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ ഇവിടെ മണിയൊക്കെ കെട്ടിയിട്ട് ആഗ്രഹം സാധിച്ച ആൾക്കാരൊക്കെ വന്നിട്ട് ഇതുപോലെ പൊങ്കാല ഇടുന്നതാണ് പറയുന്നത്. അങ്ങനെ തന്നെ അല്ലാതെയും ഒക്കെ പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് കണ്ടോ, ഇതുപോലെ ഈ കിളികൾ പറന്നു പോയത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചതാണ്. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടെ ഇതുപോലെ ഒരുപാട് കിളികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പറന്നു പോണത് കാണാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ അമ്പലത്തിൻ്റെ ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. ആ മതിലിൻ്റെ അപ്പുറത്തായിട്ടാണ് കടലുള്ളത്. അപ്പോൾ ഈ അതാ ഞാൻ പറഞ്ഞ ഈ കടലും കായലും അതിൻ്റെ നടുക്കായിട്ട് ഈ ഒരു അമ്പലമാണ്, ഈ ദേവിയുടെ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിയാറായപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തില്ല, ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞാനും പൊന്നും കുഞ്ഞും കൂടിയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇതാ ട്രേക്ക് വേണ്ടി വന്നു. ഇവിടെ കണ്ടോ നീല കളർ ട്രേ എത്തി. അപ്പോൾ ആൾക്കാരെല്ലാവരും അത് വാങ്ങിക്കാനായിട്ട് ചെന്നു. അപ്പം നമ്മളെ പച്ച കളർ വന്നിട്ടില്ല, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പക്ഷേ ഇത് നല്ലൊരു സിസ്റ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടി നിന്ന് അതിന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നും നടക്കില്ല. അപ്പോൾ ഇതുപോലെ ആകുമ്പോഴത്തേക്കും പല കളർ ട്രേ ആകുമ്പോൾ എല്ലാവരും ആ തിരക്കും കുറയും, എല്ലാ കാര്യങ്ങളും വേഗം വേഗം നടക്കുകയും ചെയ്യും. അപ്പം നമ്മളിതാ അതിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പച്ച ട്രേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വന്നു. പച്ച ട്രേ വരുന്നത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആളിതാ അവിടെ നിന്ന് കൊണ്ടുവരുന്നേ ഉള്ളൂ പൂജാരി. അങ്ങനെ ഇതാ കണ്ടോ പച്ച ട്രേയും കൊണ്ട് വന്നു. ഇനി ഓരോരുത്തരായിട്ട് പേര് വിളിക്കും. ആ ട്രേയിൽ നമ്മുടെ റെസിപ്റ്റ് ഉണ്ടല്ലോ, ആ റെസിപ്റ്റിനനുസരിച്ചിട്ട് മണി പൂജിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇനി നമ്മളെ പേര് വിളിക്കുന്നതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ അത് വാങ്ങിച്ചാൽ മതി. പിന്നെ പത്ത് രൂപ ദക്ഷിണ എല്ലാവരും ആ പോറ്റിക്കായിട്ട് അവിടെ കൊടുക്കും. പിന്നെ ഈ ഇരിക്കുന്ന കവറിലുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ അർച്ചനയ്ക്കുള്ള പ്രസാദങ്ങളാണ്. അർച്ചന ചെയ്തവർക്ക് ഈ പ്രസാദം കൊടുക്കും. അതിൽ പഴമായിരിക്കും, പഴം അവിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതാ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ മണികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നിനും മണി കെട്ടണം, ഞാനും കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ മണിയൊക്കെ കിട്ടി. അപ്പോൾ ഈ പൂജിച്ച മണിയായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ടുള്ള പ്രാർത്ഥനയോടെ നമ്മൾ ഇങ്ങനെ പോവാണ്. പൊന്ന് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ അമ്പലത്തിൽ വരാനും ഇതുപോലെ ഇങ്ങനെ കേട്ടപ്പോൾ മണി കെട്ടണം എന്നൊക്കെ. അങ്ങനെ അവൾ നാല് മണിയാണ് കെട്ടിയത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ എത്ര മണി വേണമെങ്കിലും കെട്ടാം. അപ്പം ഞാനൊരു മണിയേ കെട്ടിയിട്ടുള്ളൂ, പൊന്നിന് നാലെണ്ണം കെട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിയാണ് പൊന്നിന് വേണ്ടിയിട്ട് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഈ മണിയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കെട്ടുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചെന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ ആലിന് ചുറ്റും ഏഴ് പ്രാവശ്യം നമ്മൾ പ്രദക്ഷിണം വെക്കണം. ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് വന്നതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ മണി കെട്ടുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു ആചാരം. അപ്പോൾ നമ്മളതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, പിന്നെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇട്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ കാണാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.